ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ കാലമായില്ലേ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നാട്ടിൽ പോവാമെന്ന് പറഞ്ഞു, നാട്ടിലെത്തി വരെയുള്ള വീഡിയോ കണ്ടു. അതിനുശേഷം ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ല. അറിയാലോ, നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോരോ തിരക്കുകളായിരിക്കും. ആകെ കുറച്ച് ദിവസമാണ് നാട്ടിലുള്ളത്. ആ സമയം നമുക്ക് ഫുൾ മടിയായിരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കും അതേപോലെ തന്നെ മടിയായിരുന്നു. ഇത് ഞാൻ അതിനിടയ്ക്ക് എപ്പോഴോ നാട്ടിൽ വന്ന സമയത്ത് പോയൊരു അമ്പലത്തിൽ ആ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. എൻ്റെ അടുത്ത് കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തൊന്ന് പോസ്റ്റ് ചെയ്യുകയാണ്. നാട്ടിൽ വരുമ്പം ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്, ഒരുപാട് വീഡിയോ ഇടണം അങ്ങനെയൊക്കെ ആയിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലായത്. നമുക്ക് അവിടെ ഉള്ളതിനെക്കാട്ടും ഏറ്റവും മടിയാണ് ഇവിടെ. ഫുൾ ടൈം ഉറക്കം, ക്ഷീണം, എന്ത് ചെയ്യാനും മടി, എവിടെയും പോവുകയാണെങ്കിൽ വീഡിയോ എടുക്കാൻ മടി, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ബട്ട് ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഇടണമല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്ത വീഡിയോ കുറച്ചൊന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് മാത്രം ഇടുന്നൊരു വീഡിയോ ആണ്. ഇപ്പം നമ്മൾ പോകുന്നത് കോഴിക്കോട് മേൽ പഴനി എന്ന് പറഞ്ഞ അമ്പലത്തിലേക്കാണ്. ഞാനും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. കുറേ തവണ പോകണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു ഇതിൻ്റെ മുന്നേ പലരും പോയി അവർ എക്സ്പീരിയൻസൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷേ എനിക്കിതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഈ തവണയാണ് ഫസ്റ്റ് പോകാൻ പറ്റിയത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് പഴനിയിൽ പോകാൻ പറ്റാത്ത എന്തെങ്കിലും വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ചെയ്യുക, അങ്ങനത്തെ അതിൻ്റെ ഒരു എന്താ പറയുക മിനി വേർഷനാണ് ഇവിടെ എന്നുള്ളതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കും അതേപോലെ തന്നെ തോന്നി. പക്ഷെ ഞാൻ ഇതുവരെ പഴനി പോയിട്ടില്ല. അപ്പോൾ പഴനീൻ്റെ എന്താണ് എക്സ്പീരിയൻസ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമുക്കതിൻ്റെ ഒരു എന്താ പറയുക, ഈ ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു പഴനീൻ്റെ ഒരു മിനി വേർഷനായിട്ട് തോന്നി.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് വഴിപാടൊക്കെ ഷീട്ടാക്കി ആവശ്യമുള്ളത്. ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സൗകര്യമുണ്ട്, പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പൂജാ രീതികൾ നല്ലൊരു വ്യത്യാസമുള്ള പോലെ തോന്നി. നമ്മൾ കേരളത്തിൻ്റെ പുറത്ത് അമ്പലങ്ങളിൽ പോകുമ്പോഴുള്ളൊരു ഫീലാണ് നമുക്കുള്ളത്. കേരളത്തിന് അകത്ത് കുറച്ചുകൂടെ ഒരു വ്യത്യാസമുണ്ട്. നമ്മളൊരു സ്ഥിരം കാണുന്ന ടൈപ്പ് ഓഫ് പൂജകളും കാര്യങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ഒരു അവരെ കോസ്റ്റ്യൂം ആയാലും എല്ലാം ഒരു വ്യത്യാസമുള്ള പോലെ തോന്നി.
ഓൾറെഡി പറഞ്ഞല്ലോ, ഇത് പഴനിയിൽ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് വഴിപാടൊക്കെ ചെയ്യാം, പഴനിയിൽ പോകാൻ സാഹചര്യങ്ങൾ ഒത്തുവരാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം അറിയാലോ പഴനീൻ്റെ ഒരു മിനി വേർഷൻ തന്നെയാണെന്ന്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയത്. എനിക്ക് കേരളത്തിലുള്ള ഒരു അമ്പലത്തിൻ്റെ ഒരു ഫീൽ എനിക്ക് കിട്ടാത്ത പോലെ തോന്നി. ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു ഇവിടെ എത്തിയപ്പോൾ, എങ്ങനെ തൊഴണം, എവിടെ തൊഴണം ഫസ്റ്റ്, അങ്ങനെയുള്ളൊരു എന്താ പറയുക ഡൗട്ടൊക്കെ വന്നു. ഒക്കെ തൊഴുത് ഇറങ്ങി പൂജകളൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കിവിടെ പ്രസാദവും കാര്യങ്ങളൊക്കെ ഉണ്ട് പൂജ ചെയ്തിട്ടുള്ള. നമ്മൾ പഴനീനെ പോലെ തന്നെ ഇവിടെ നമുക്ക് എന്താ പറയുക കുറേ പടികളൊക്കെ ഉണ്ട്. അത് കയറിയിട്ട് വേണേൽ വരാം. നമുക്ക് നമ്മൾ കാറ് നേരെ ഡയറക്റ്റ് പാർക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ഈ സ്റ്റെപ്പ് കയറാൻ നിന്നിട്ടില്ല. അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടവർക്ക് പഴനീൻ്റേതായിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് പടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത് വേറെ റൂട്ടാണ്, നമ്മൾ വന്നത് ഓപ്പോസിറ്റ് റൂട്ടിലാണ്. അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ തൊഴുത ശേഷം ആ സ്റ്റെപ്പിൻ്റെ അടുത്തൊക്കെ പോയി കുറച്ച് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു, എങ്ങനെയാണ് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസാണ്, നല്ലൊരു രസമുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ ആ ഒരു സ്റ്റെപ്പിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമുക്ക് മോസ്റ്റ്ലി ഒരു ഫീല് കിട്ടണമെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ കയറി തന്നെ വരണം. നമുക്ക് നമ്മളെ കൂടെയുള്ള രണ്ട് പേർക്ക് സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് കാറ് പാർക്ക് ചെയ്തതാണ് ഗ്രൗണ്ടിൽ. അപ്പം അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി പഴനീൻ്റെ ഒരു ഫീലൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിങ്ങനെ നടക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് കാണാൻ വേണ്ടി വന്നത്, ഇവിടെ എങ്ങനെയാണെന്നുള്ളത്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ.
ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം രാവിലെ അമ്പലത്തിലേക്ക് വരേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയൊന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.